അഞ്ച് ദിനപത്രങ്ങളുടെ എല്ലാ എഡിഷനുകളും, അതായത് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള മുഴുവൻ എഡിഷനുകളും നിങ്ങൾക്ക് നിങ്ങളുടെ ആൻഡ്രോയിഡ് മൊബൈൽ ഫോണായാലും ഐഫോൺ ആയാലും ലാപ്ടോപ്പ് ആയാലും ഇതുപോലെ വായിക്കാൻ സാധിക്കുന്നതാണ്. സാധാരണ പത്രം എങ്ങനെയുണ്ടാകും, നിങ്ങളുടെ പ്രാദേശിക വാർത്തകളൊക്കെ അടങ്ങിയ നിങ്ങളുടെ ജില്ലയിലെ ദിനപത്രം നിങ്ങൾക്ക് ഇതുപോലെ ആവശ്യമുള്ള വാർത്തകൾ സൂം ചെയ്ത് വായിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിനായിട്ട് പ്രത്യേകിച്ച് ആപ്ലിക്കേഷൻ ഒന്നും ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാ ദിവസത്തെയും പത്രം എങ്ങനെയാണ് നിങ്ങൾക്ക് മൊബൈൽ ഫോണിലൂടെയോ ലാപ്ടോപ്പിലൂടെയോ വായിക്കാമെന്നുള്ള കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ പറഞ്ഞു തരാം.
ഇതിനായി സഹായിക്കുന്നത് കാസ ടെക് എന്ന ഈ വെബ്സൈറ്റാണ്. അപ്പോൾ ദിനപത്രമാകുമ്പോൾ എല്ലാ ദിവസവും പത്രം വായിക്കേണ്ടേ? അപ്പോൾ ലിങ്കിനായിട്ട് എപ്പോഴും എൻ്റെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും വരേണ്ട ആവശ്യമില്ല. ആദ്യ തവണ മാത്രമേ ലിങ്ക് ആവശ്യമുള്ളൂ. പിന്നീട് നിങ്ങൾക്കിത് ഫോണിൽ സെറ്റ് ചെയ്തെടുക്കാം. എല്ലാ ദിവസവും അതിലൂടെ നിങ്ങൾക്ക് പത്രം വായിക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ ആദ്യ തവണ ഈ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ട ലിങ്ക് ഫേസ്ബുക്കിലുള്ളവർക്ക് കമൻറ്റ് ബോക്സിലും യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു വെബ്സൈറ്റ് ഓണായി കിട്ടും. പിന്നെ ഐഫോൺ കമ്പ്യൂട്ടറിലൂടെയൊക്കെയാണ് നിങ്ങൾ ഇതിലേക്ക് വന്നതെങ്കിൽ നിങ്ങൾ ഈ സൈറ്റ് ബുക്ക് മാർക്ക് ചെയ്ത് വെച്ചിട്ട് എല്ലാ ദിവസവും ഉപയോഗിച്ചാൽ മതി. ഇനി ആൻഡ്രോയിഡ് മൊബൈൽ ഫോണിലൂടെയാണ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഈ വെബ്സൈറ്റിലേക്ക് വന്നതെങ്കിൽ ക്രോം ബ്രൗസറിനകത്താണ് ഓപ്പൺ ആകുക. അപ്പോൾ ക്രോം ബ്രൗസറിൻ്റെ വലതുഭാഗത്ത് ത്രീ ഡോട്ട്സ് കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ ലഭിക്കുന്ന ഓപ്ഷനിൽ അല്പം താഴേക്ക് സ്ക്രോൾ ചെയ്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഡ് ടു ഹോം സ്ക്രീൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ വീണ്ടും ആഡ് ചെയ്യേണ്ട ഓപ്ഷൻ വരും. ആഡ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൻ്റെ ഹോം സ്ക്രീനിൽ എവിടെയെങ്കിലും ഈ ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. ഹോം സ്ക്രീൻ ഇതുപോലെ മൊത്തത്തിൽ പരിശോധിച്ചാൽ ഇതാ ഇവിടെ വന്നിട്ടുണ്ടോ, നമ്മുടെ മലയാളം ലൈവ് ന്യൂസ് എന്ന് പറയുന്ന ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡയറക്റ്റ് ഈ പേജ് തന്നെയാണ് ഓപ്പൺ ആവുക. ഈ പേജ് എന്തിനാണ് ഓപ്പൺ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പേജ് ലഭിച്ചാൽ നിങ്ങൾ അല്പം സാവധാനത്തിൽ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ താഴത്തായിട്ട് നിങ്ങൾക്ക് അഞ്ച് ദിനപത്രങ്ങളുടെ പേര് കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ നിന്ന് ഏത് ദിനപത്രമാണ് വായിക്കേണ്ടത് അതിൻ്റെ പേരിലേക്കാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ആദ്യമുള്ള ദേശാഭിമാനിയിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ദേശാഭിമാനി വായിക്കേണ്ട ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ആദ്യം എഡിഷൻ തിരഞ്ഞെടുക്കണം. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ ജില്ലകളുടെയും പേരുണ്ടാവും. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് വായിക്കേണ്ടത് അത് ഒന്ന് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്താൽ സാധാരണ പോലെ ഒരു പരസ്യം വരും. അപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്യേണ്ട ബട്ടൺ ഉണ്ട്. അത് ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് പേപ്പർ ഇതുപോലെ ഓണായി കിട്ടും. നെക്സ്റ്റ് നെക്സ്റ്റ് പേജൊക്കെ മറിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വാർത്തകൾ ഇതുപോലെ സൂം ചെയ്ത് വായിക്കാൻ സാധിക്കും. ഇനി നമുക്ക് ഇത് എഡിഷൻ മാറ്റി പത്രം വായിക്കണമെങ്കിൽ ഇവിടെ എഡിഷൻ മാറ്റേണ്ട ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഡേറ്റ് അനുസരിച്ച് നമുക്ക് പത്രം ഏത് ദിവസത്തെ പത്രം വേണമെങ്കിലും വായിക്കേണ്ട ഓപ്ഷനൊക്കെ ദേശാഭിമാനിയുടെ അകത്ത് വരുന്നുണ്ട്. എല്ലാ പത്രത്തിൻ്റെയും ഓപ്ഷൻ ഒരുപോലെയല്ല. ഇനി മംഗളത്തിലേക്ക് വരികയാണെങ്കിൽ ഞാൻ മംഗളത്തിൻ്റെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. നേരത്തെ ദേശാഭിമാനി പോലെ തന്നെ നമുക്ക് ഏത് എഡിഷനാണ് വേണ്ടത് അത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ എഡിഷൻ ഓപ്പൺ ആകുന്നതാണ്. പേജ് നെക്സ്റ്റ് ഒക്കെ കൊടുക്കേണ്ട ഓപ്ഷൻ ഇതിനകത്ത് തന്നെയുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ പ്രത്യേകത എന്തെന്നാൽ നമുക്ക് വേണ്ട പ്രത്യേകം വാർത്ത ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വാർത്ത മാത്രമായിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് ഇതിൽ ലഭിക്കും. സൂം ചെയ്ത് വായിക്കുകയല്ലാതെ ഇതുപോലെ നമുക്ക് സ്പെഷ്യലായിട്ട് ഓരോ വാർത്തകളായിട്ട് വായിക്കാൻ പറ്റും, അത് ഷെയർ ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ ഓപ്ഷനുകൾ വരുന്നുണ്ട്. പിന്നെ വരുന്നത് കേരള കൗമുദിയാണ്. അത് നമുക്ക് ഒറ്റ എഡിഷൻ മാത്രമേ ലഭിക്കുകയുള്ളൂ. അതിൻ്റെയും എല്ലാ പേജുകളും കാര്യങ്ങളൊക്കെ നോക്കേണ്ട ഓപ്ഷൻ ഇതിനകത്തുണ്ട്. പിന്നെ വരുന്നത് മെട്രോ വാർത്ത എന്ന് പറയുന്ന ഒന്നാണ്. അതിലേക്ക് വന്നു കഴിഞ്ഞാലും അതും എഡിഷൻ സഹിതം നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ സുപ്രഭാതം എന്ന് പറയുന്ന ഒരു പത്രത്തിൻ്റെ ഓപ്ഷൻ വരുന്നുണ്ട്. അത് നമുക്ക് സാധാരണ പോലെയല്ല, നമ്മുടെ മൊബൈൽ നമ്പർ കൊടുത്തിട്ട് നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അത് വായിക്കാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ അഞ്ച് ദിനപത്രങ്ങളും നമുക്ക് ഇതിനകത്ത് നിന്ന് സൗജന്യമായി വായിക്കാം. പിന്നെ മാതൃഭൂമി, മാധ്യമം, മലയാള മനോരമ പോലെയുള്ള പത്രങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സബ്സ്ക്രിപ്ഷൻ കൊടുക്കേണ്ടി വരും. മാസത്തിൽ സബ്സ്ക്രിപ്ഷൻ എടുത്താൽ മാത്രമേ നമുക്ക് വായിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അത്തരം പത്രങ്ങൾ ഞാൻ ഇതിൽ നിന്ന് ഒഴിവാക്കിയത്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech ഇൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.